Hello guys, welcome back to my YouTube channel. എന്നൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല സന്തോഷമായിട്ട്, നല്ല അടിപൊളിയായിട്ട്, നല്ല ചില്ലായിട്ടിരിക്കുക. ഗൈസ്, ഞങ്ങളിപ്പോൾ UK-യിൽ എത്തിയിട്ട് 3 വർഷം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വരുന്ന സമയത്തൊക്കെ UK-യിൽ വന്ന് 5 വർഷം കഴിയുമ്പോഴത്തേനും നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്തുവാ, നമുക്ക് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ UK government publish ചെയ്തിരിക്കുന്ന ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ ചില കാര്യങ്ങൾ UK-യിൽ ഇപ്പം നിലവിൽ താമസിക്കുന്ന ആളുകൾക്കായാൽ പോലും, അല്ലെങ്കിൽ UK-യിലേക്ക് ഇനി വരണം, UK ഒരു ഡ്രീം കൺട്രി എന്ന് വിചാരിച്ച് UK-യിലേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കായാലും ഒരുപോലെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ UK-യിലെത്തി 5 വർഷത്തിന് പകരം നമ്മൾ ഇനി 10 വർഷത്തിന് ശേഷം മാത്രമാണ് UK-യിൽ PR-ന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടത് ഇത് ഹെൽത്ത് കെയർ ഫീൽഡിലുള്ളവരെയോ അല്ലെങ്കിൽ ഹൈ സ്കിൽഡ് വിസയിലുള്ള ആളുകളെയോ ഒന്നും ഇത് ബാധിക്കില്ല എന്നുള്ള കാര്യമായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് ഏത് ഫീൽഡ് ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ ഫീൽഡ് ആയിക്കോട്ടെ, ഏത് type of visa category, dependent visa, ഏത് വിസയിൽ വരുന്ന ആളുകളായാൽ പോലും ഇത് ഒരുപോലെ, അതായത് ഈ 10 വർഷം എന്നുള്ളത് 10 വർഷം കഴിഞ്ഞാണ് നമുക്ക് PR apply ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് എല്ലാവരെയും ഒരേപോലെ ബാധിക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. അതായത് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇപ്പം ഏതെങ്കിലും ഒരാൾ, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ആയിട്ടുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരാളായിരിക്കാം നമ്മൾ ആദ്യം UK-യിലേക്ക് വരിക. പ്രൈമറി വിസ ഹോൾഡർ ആയിട്ട് UK-യിലേക്ക് വരുന്നത് ഒരാളായിരിക്കാം. അതിനുശേഷമാണ് നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് നമ്മളെ സ്പൗസിനെ കൊണ്ടുവരുന്നത് ഇങ്ങോട്ട്. പക്ഷേ അത് നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാമായിരുന്നു. വിസ ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു, ഡിപ്പെൻഡൻറ്റ് നമ്മളെ കയറിപ്പോരുന്നു, അങ്ങനെ ആയിരുന്നു. വിസ ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പുതിയൊരു റൂൾ അനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഡിപ്പെൻഡൻറ്റിനെ അങ്ങനെ ജസ്റ്റ് വിസ അപ്ലൈ ചെയ്ത് ഈസി ആയിട്ട് കയറിപ്പോരാൻ പറ്റത്തില്ല. അവർക്കും ഒരു നിശ്ചിത ശതമാനം അല്ലെങ്കിൽ ഒരു particular percentage English language proficiency test complete ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവരെയും നമുക്ക് UK-യിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിന് ഇവർ പറയുന്ന റീസൺ എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷനാണ്. അതായത് നാട്ടിലെ പല സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഇങ്ങോട്ട് കയറി പോരുന്നത്, അല്ലേ? അപ്പോൾ പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഏതെങ്കിലും ഒരു സെക്ടറിൽ ജോബിന് കയറി കഴിയുമ്പം അവരുടെ കമ്മ്യൂണിറ്റി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അത് കുറവാണെന്നാണ് അവർ പറയുന്ന റീസൺ. പണ്ടത്തെ ഒരു സാഹചര്യം അനുസരിച്ച് പണ്ട് മുതലേ UK-യിൽ താമസിക്കുന്ന, പണ്ട് ഒരുപാട് നാളായിട്ട് UK-യിൽ വന്നിട്ടുള്ള ആളുകൾക്കറിയാം, അവരിവിടെ വരുന്നു, 5 വർഷം കഴിയുമ്പോഴത്തേനും അവർക്ക് PR apply ചെയ്യാം. PR കിട്ടി കഴിയുമ്പോഴത്തേനും അവർക്ക് ഇവിടുത്തെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. ഓക്കെ, പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇപ്പം ഓവർ പോപ്പുലേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പല രാജ്യത്തു നിന്നും ഒരുപാട് ആളുകൾ ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ജോബിനായിക്കോട്ടെ, സ്റ്റഡിക്ക് വേണ്ടി ആയിക്കോട്ടെ, പല പല രീതിയിൽ ഒരുപാട് ആളുകൾ ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഒരു ഓവർ പോപ്പുലേഷൻ UK-യിൽ വന്നതുകൊണ്ട് പല രീതിയിലും പല സാഹചര്യത്തിലും ഇത് ബാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഹെൽത്ത് സെക്ടർ ആയാൽ പോലും വെയിറ്റിംഗ് അവേഴ്സ് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ UK-യിൽ വരുന്നവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹൗസിംഗ് പ്രോബ്ലം. അതായത് നമുക്കൊരു ഒരു വീട് കിട്ടുക എന്നുള്ളത് UK-യിൽ വന്നു കഴിയുമ്പം ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതും കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രൈം റേറ്റ്, പല രാജ്യത്തു നിന്നുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ UK-യിൽ ഈ ഇടയായിട്ട് ക്രൈം റേറ്റും കുറച്ചധികം കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. PR കിട്ടാൻ 5 വർഷം എന്നുള്ളത് 10 വർഷം എന്നുള്ളൊരു നിയമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ UK-യിൽ നിൽക്കുന്ന ആളുകളായാൽ പോലും അല്ലെങ്കിൽ UK-യിലേക്ക് ഇനി വരാനിരിക്കുന്ന ആളുകളായാൽ പോലും ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ടാമത് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അതായത് ഇപ്പം നിലവിൽ ഇപ്പം ഇവിടെ വന്നു ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇനിയും കുറേ നാൾ വെയിറ്റ് ചെയ്തിരിക്കണം. നമ്മൾ UK-യിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇവിടെ വന്നൊന്ന് സെറ്റിൽ ആവണം, ഒന്ന് PR ഒക്കെ കിട്ടി ഇവിടെ സെറ്റിൽ ആവണം എന്നൊക്കെ ആ ഒരു ആഗ്രഹത്തോടെ വരുന്ന ആളുകളാണ് നമ്മളിൽ പലരും. മറ്റ് പല രാജ്യങ്ങളും ഇപ്പം 3 വർഷം കഴിയുമ്പോൾ PR കിട്ടുന്ന രാജ്യങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ 5 വർഷം കഴിയുമ്പോൾ PR കിട്ടുന്ന രാജ്യങ്ങളും ഉണ്ട്. അപ്പം പലർക്കും ഒരു ചിന്തയായിരിക്കും, ഓക്കെ ഇനിയിപ്പോൾ UK നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ മൈഗ്രേറ്റ് ചെയ്ത് മറ്റൊരു കൺട്രിയിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കാം കൂടുതലും. പിന്നെ ഇവിടെ ഉള്ള ആളുകൾ, അതല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് വരാനിരിക്കുന്ന ആളുകളായാൽ പോലും ഡ്രീം കൺട്രി എന്നുള്ളത് മാറിയിട്ട് ഇപ്പോൾ 10 വർഷമൊക്കെ കഴിഞ്ഞ് ഇനി PR കിട്ടത്തുള്ളൂ, ഓക്കെ PR ഒക്കെ സ്വപ്നം കണ്ടാണ് ഇവിടെ വരാനിരിക്കുന്നത്, അപ്പോൾ ഇനിയിപ്പം PR ഒന്നും അവിടെ കിട്ടണമെങ്കിൽ ഒത്രയും വർഷങ്ങൾ എടുക്കും. അപ്പോൾ പിന്നെ UK എന്നുള്ള ഒരു സെക്കൻഡ് ചാൻസ് ആയിട്ട് മറ്റൊരു കൺട്രി, അപ്പോൾ എളുപ്പത്തിന് PR കിട്ടുന്ന ഏതെങ്കിലും ഒരു കൺട്രി ഉണ്ടെങ്കിൽ അതിനെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് വെക്കാനായിട്ടും സാഹചര്യങ്ങൾ വരും. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ ശരിയാണ്, ഇവിടെ ഓവർ പോപ്പുലേഷൻ ആണ്. ഇപ്പോൾ റിക്രൂട്ട്മെന്റും എല്ലാ ടൈപ്പ് ഓഫ് റിക്രൂട്ട്മെന്റും കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ ഫീൽഡിലൊക്കെ റിക്രൂട്ട്മെന്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മൈഗ്രേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കാം UK government ഇത്തരം വിസ ഇമിഗ്രേഷൻ റൂൾസ് എല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നടപ്പിലാക്കുന്നത്. വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ ഈ PR കിട്ടാൻ 10 വർഷം എടുക്കും എന്നുള്ള ആ ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബാധിക്കുന്ന മറ്റു ചില ആളുകളുണ്ട്. അതായത് UK-യിലെത്തി, UK-യിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്കിൽഡ് വർക്കർ വിസയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിസയിൽ ഇവിടെ വന്നു, ഇവിടെ ജോലി ചെയ്തു, 5 വർഷം കഴിഞ്ഞ് PR കിട്ടിക്കഴിഞ്ഞ് കുറച്ച് പൈസയും കൂടെ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് മടങ്ങിപ്പോയി അവിടെ നിന്നൊരു ജോലി ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. അവരെയും ഇത് നന്നായിട്ട് ബാധിക്കും. കാരണം ഈ 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കി കഴിയുമ്പോഴത്തേനും അത്രയും നാളും അത്രയും ആ ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പം അത്രയും വർഷം നമ്മളിവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു നിയമം വന്നാൽ, അതായത് PR കിട്ടാൻ ഇനി 10 വർഷം നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ UK-യിൽ നിലവിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇത് ബാധകമാകുമോ, അതോ UK-യിലേക്ക് ഇനി പുതുതായിട്ട് വരാനിരിക്കുന്ന ആളുകൾക്കാണോ ഈ ഒരു നിയമം ബാധകമാകുന്നതെന്നുള്ള കാര്യത്തിന് ഒരു വ്യക്തത വന്നിട്ടില്ല. അതിനി വരും ദിവസങ്ങളിൽ നമുക്ക് ഒരു ക്ലാരിറ്റി വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.